മന്ത്രിമാരിതാ ആ, നിയമസഭയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ധനമന്ത്രി നിയമസഭയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ബജറ്റ് അവതരണത്തിനുള്ള സമയമാകാറായി. അവിടെ ബെൽ മുഴങ്ങിയിരിക്കുന്നു. സ്പീക്കർ എത്തുന്നു. നമുക്ക് ആ നടപടിക്രമങ്ങളുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. സ്പീക്കർ വരുന്നതാണ് ഇനി നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ധ- ധനമന്ത്രി നിയമസഭയ്ക്കകത്തേക്ക് എത്തിയിരിക്കുന്നു. ബജറ്റ് അവതരണത്തിനായി K.N Balagopal എത്തിയിരിക്കുന്നു. ഏറെ പ്രതീക്ഷയുള്ള ബജറ്റാണ്. ഇതാ അവിടെ പി രാജീവ് മുഖ്യമന്ത്രി, എം ബി രാജേഷ് തുടങ്ങിയ മന്ത്രിമാരെല്ലാം ഉണ്ട്. സംസ്ഥാന ബജറ്റ് അവതരണം ആരംഭിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
ബഹുമാനപ്പെട്ട സഭാംഗങ്ങളെ, ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ.
Good morning, good morning, good morning. Order, order. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ K.N Balagopal, അങ്ങേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വരെയുള്ള മീഡിയം ടേം ഫിസ്ക്കൽ പ്ലാൻ അടക്കമുള്ള സ്ട്രാറ്റജി സ്റ്റേറ്റ്മെൻറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളുടെ അന്തിമ സ്റ്റേറ്റ്മെൻറ്റും കേരള അടിസ്ഥാന സൗകര്യ നിക്ഷേപ നിധി ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഫിഡലിറ്റി സർട്ടിഫിക്കറ്റും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക അവലോകനവും മേശപ്പുറത്ത് വെക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കാവുന്നതുമാണ്.